ഇന്നലെ ഇന്നുമായി ധാരാളം സുഹൃത്തുക്കൾ മെസ്സഞ്ചറിൽ ചില വാർത്തകളും അതിൻ്റെ ലിങ്കുകളും ഒക്കെ അയച്ചു തന്നു. ഞാൻ ലിങ്കിലൊക്കെ കയറി നോക്കുമ്പോൾ ഇപ്പോൾ ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. കമൻറ്റ് ബോക്സിൽ മുഴുവനും പതിവ് പോലെ തന്നെ മുസ്ലിം നാമധാരിയാണ് പ്രതി എന്നുള്ളത് കൊണ്ട് തന്നെ ലോക മുസ്ലിമീങ്ങൾക്കും ഇന്ത്യ മുസ്ലിമീങ്ങൾക്കും ഏതുവരെ ഇന്ത്യയിൽ ഈ സമൂഹത്തെ പൂർണ്ണമായി ഉന്മൂലനം ചെയ്താൽ ഇന്ത്യ സമാധാനപൂരിതമായി മുന്നോട്ട് പോകുമെന്നൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങളും മോഹങ്ങളും ഒക്കെ അല്ലേ അവർ പറഞ്ഞോട്ടെ. അപ്പോൾ ഉണ്ടായ ഇതിൻ്റെ ഭാഗമായിട്ടുള്ള പ്രതിഷേധ സ്വരങ്ങളാണ്, നമ്മൾ ആ രൂപത്തിൽ കണ്ടാൽ മതി. ഞാൻ ആദ്യമായി മുസ്ലിം സമൂഹത്തോട് പറയാനുള്ളത്, ഇത് ഇങ്ങനെ തുടരും, അനുസൂതം തുടരും. നമ്മളിതിനൊന്ന് റിയാക്ട് ചെയ്യണ്ട, പ്രതികരിക്കണ്ട, ഈ സമയത്ത് പ്രതികരിക്കണ്ട, മിണ്ടാതിരുന്നാൽ മതി. ഇന്നല്ലെങ്കിൽ നാളെ ഇതിൻ്റെയൊക്കെ സത്യമൊക്കെ നമുക്ക് ബോധ്യപ്പെടും. പലതും ബോധ്യപ്പെട്ടല്ലോ, ഇപ്പൊ നമുക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ തിരിഞ്ഞു വരുന്നില്ലേ. ഇനി ബോധ്യപ്പെടാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ജോസി ജോസഫിന്റെ നിശബ്ദ അട്ടിമറികൾ എന്ന് പറയുന്ന പുസ്തകമുണ്ട്, മാതൃഭൂമിയാണ് ഇറക്കുന്നത് എനിക്ക് തോന്നുന്നു, ഡി സിയിലുണ്ട്. ഒന്ന് വാ ഒന്ന് മേടിച്ചൊന്ന് വായിച്ചോളെ. അപ്പോൾ ആ നമുക്ക് ഏകദേശം ധാരണ നമുക്ക് കിട്ടും. ഇനി ആ വിഷയം മാറ്റി വെക്കുക. ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിൽ നിന്ന് ഭീകരവാദികളും തീവ്രവാദികളും വളർന്നു വരുന്നുണ്ട് എങ്കിൽ എന്തുകൊണ്ടാണ് എന്ന് നാൾക്ക് മുമ്പേ അഡ്വക്കേറ്റ് ഷംസീർ പറഞ്ഞ ഒരു ഭാഗം എൻ്റെ ചെവിയിൽ ഇപ്പോഴും മുഴങ്ങുന്നുണ്ട്. ഇന്ത്യ വിഷന്റെ ഉള്ള സമയത്താണോ അതല്ല റിപ്പോർട്ടർ ടി വി തുടങ്ങിയതിന് ആദ്യ ഭാഗത്താണോ എന്ന് എനിക്ക് എൻ്റെ ഓർമ്മ. അന്ന് ഷംസീർ പറഞ്ഞ ഒരു പ്രസക്തമായ ചാനൽ ഡിബേറ്റിൽ പറഞ്ഞൊരു വാക്കാണ്, ഇന്ത്യയിൽ മുസ്ലിം തീവ്രവാദം വളർന്നു വരുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ തീവ്രവാദ സ്വഭാവമുള്ള ആളുകൾ വളർന്നു വരുന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ പശ്ചാത്തലം അവർക്ക് ആ രൂപത്തിലേക്ക് ചിന്തിക്കാൻ, ഇന്ത്യക്കെതിരായിട്ടോ ഭരണകൂടത്തിനെതിരായിട്ടോ സംവിധാനങ്ങൾക്കെതിരായിട്ടോ പ്രവർത്തിക്കാൻ പറ്റുന്ന രൂപത്തിലേക്ക് ഇവിടുത്തെ സ്ഥിതിഗതികൾ ആ രൂപത്തിലായി മാറി എന്നുള്ളതാണ്. ഏതുപോലെ ഞാൻ ഉദാഹരണം പറഞ്ഞുതരാം. ഏതെങ്കിലും ഒരു മുസൽമാൻ നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഹൈന്ദവ സഹോദരൻ വീട് കയറി ആക്രമിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒക്കെ ചെയ്താൽ അവർക്കെന്തായാലും മുസ്ലിം സമൂഹത്തോട് മൊത്തമായിട്ടൊരു വിരോധവും വൈരാഗ്യമൊക്കെ ഉണ്ടാവും, സ്വാഭാവികമാണ് അല്ലേ? ഇനി മുസ്ലിം രാജ്യത്ത് പോയിട്ട് നിര നിരപരാധിയായ ഒരു ഹൈന്ദവ സഹോദരന് ഒരു പ്രയാസം ഉണ്ടായിക്കഴിഞ്ഞാൽ അവൻ്റെ മനസ്സിൽ ആ ഒരു വ്യക്തി എന്നതിനപ്പുറത്തേക്ക് ആ രാജ്യത്തോടും അവരുടെ വിശ്വാസത്തോടൊക്കെ എതിരാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്ന് പറഞ്ഞതുപോലെ ഒരാൾ അയാൾക്ക് ഇഷ്ടമുള്ള ആഹാരം കഴിച്ചതിൻ്റെ പേരിൽ അയാളെ അറുപത് വയസ്സ് പിന്നിട്ട മനുഷ്യനെ കുത്തിക്കൊല്ലുന്നു. പെരുന്നാളിൻ്റെ തലേന്ന് വസ്ത്രമെടുക്കാൻ പോകുന്ന പതിനെട്ട് വയസ്സുകാരനെ ട്രെയിനിൽ തള്ളിയിട്ട് ആക്രമിച്ച് കൊലപ്പെടുത്തുന്നു. ഇങ്ങനെ തുടങ്ങി നിരന്തരമായി നമ്മുടെ മീഡിയകളിൽ വരുന്ന വാർത്തകൾ കാണുമ്പോൾ ഒരു മനുഷ്യരെ അവരുടെ വിശ്വാസത്തിൻ്റെ പേരിൽ ഒരു കാരണവുമില്ലാതെ അങ്ങ് ആക്രമിക്കുക. ഈ വാർത്തകൾ കാണുന്നവൻ്റെ മനസ്സിൽ എന്താണ് തോന്നുക? അതിന് സ്വാഭാവികമായിട്ട് ചോദിക്കാൻ എന്താണ് തോന്നുക? എന്തിനാണ് ഈ മനുഷ്യനെ ആക്രമിക്കുന്നത്? ഇവരെന്താണ് ഇങ്ങനെ മറ്റുള്ളവരെ ആരാധനാലയങ്ങൾ തകർത്ത് കളയുക? സ്വന്തം ആഘോഷം വരുമ്പോൾ മറ്റ് സമൂഹങ്ങൾ അവരെ പേടിച്ചിട്ട് അവരുടെ ആരാധനാലയങ്ങൾ ടാർപ്പായിട്ട് കൂടുക. അഥവാ മറ്റ് സമൂഹങ്ങൾ മുഴുവനും ഒരു കൂട്ടരെ ഭയന്ന് ജീവിക്കണം എന്ന സാഹചര്യം വരുമ്പോൾ ഈ അണമുട്ടിയാൽ അണലിയും കടിക്കുമെന്ന് പറയത്തില്ല എന്ന് പറയുന്ന പോലെ മനുഷ്യർ റിയാക്ട് ചെയ്യുന്നത് പല രൂപത്തിലായിരിക്കാം. അപ്പോൾ എന്താ വേണ്ടത്? നമ്മുടെ രാജ്യത്ത് എല്ലാവരും ഏകോദര സഹോദരങ്ങളായിട്ട് ജീവിക്കണമെങ്കിൽ അതിനൊരു പശ്ചാത്തലം ഇവിടെ ഉണ്ടാകണം.
ആർക്കും ആരും ഉപദ്രവമല്ലാതായിട്ട് നമ്മൾ ജീവിക്കണം. നമുക്ക് പാരസ്പര്യം കൊണ്ടല്ലേ ജീവിക്കാൻ കഴിയൂ. ഹിന്ദുവിനാണെങ്കിലും മുസ്ലിമാനാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും പാരസ്പര്യം കൊണ്ടല്ലേ ജീവിക്കാൻ കഴിയൂ. അങ്ങനെ ആ ഒരു പാരസ്പര്യത്തിൻ്റെ നിലനിൽപ്പിന് ആവശ്യമായ മുഴുവൻ ഘടകങ്ങൾ ഇവിടെ വേണം. അതിനു പകരം ഇത് ഗുജറാത്ത് കലാപത്തെ തന്നെ നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കി, അത് റിയാക്ഷൻ ആണെന്നല്ലേ പറയുന്നത്? നിങ്ങൾ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമാണ്. ഗോദ്രയുടെ റിയാക്ഷൻ ആണെന്നാ പറയുക, അല്ലേ? അങ്ങനെ വരുമ്പോൾ എങ്ങനെ ആ ഗോദ്ര വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ എങ്ങനെയാണ് ആ വിഷയത്തെ ഹിന്ദു സമൂഹത്തെ പരിചയപ്പെടുത്തിയത്? പാവപ്പെട്ട നമ്മുടെ ഹിന്ദു സഹോദരങ്ങളെ അവരെ തീ വെച്ച് കൊലപ്പെടുത്തി എന്ന് പറയുമ്പോൾ സാധാരണക്കാരനായ ഹിന്ദുക്കൾക്ക് അവരുടെ മനസ്സിൽ വികാരം ഉണ്ടാകുകയാണ്. ഏത് കലാപങ്ങളും അങ്ങനെയാണ്. ഇവിടെ അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ഇവന്മാരുടെ നിലനിൽപ്പ്, ഈ മുസ്ലിമുകളുടെ നിലനിൽപ്പ് രാജ്യത്തിന് ഭീഷണിയാണ്. ഇവർ നമ്മൾ ഹിന്ദു സഹോദരികളെ സഹോദരിമാരുടെ സിന്ദൂരം മായ്ച്ചവരാണ്. ഇവർ തുണി പൊക്കി നോക്കിയിട്ട് അവർ ആക്രമിക്കുന്നവരാണ്. ഇങ്ങനെ പറയുമ്പോൾ അവരുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ഭീതിയും വെറുപ്പും സാധാരണഗതിയിൽ ഹൈന്ദവ സഹോദരങ്ങളെ ആ രൂപത്തിൽ റിയാക്ട് ചെയ്യാൻ പ്രേരിതമാകത്തില്ല. ഇപ്പം നിലവിൽ അങ്ങനെയല്ലേ? തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം സംഘപരിവാറുകാർക്കും എന്ത് നന്മ മുസൽമാന്മാരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുമോ? ആ രൂപത്തിൽ അവരെ പരുവപ്പെടുത്തിയില്ലേ? അപ്പൊ അവർ ആ രൂപത്തിൽ റിയാക്ട് ചെയ്യും. ഒരു ചുരിയിൽ പള്ളിയിൽ, കാസർഗോഡ് പള്ളിയിൽ കിടന്നുറങ്ങിയ ഒരു മുസ്ലിയാരെ കയറി കഴുത്തെടുത്ത് കൊല്ലണമെങ്കിൽ എന്തായിരിക്കും അവൻ്റെ മനസ്സിൻ്റെ വികാരം? ഒമ്പത് വയസ്സുള്ള മദ്രസയിലേക്ക് പോകുന്നൊരു കുഞ്ഞിനെ കഴുത്തറുത്ത്, ഫഹദിനെ കഴുത്തറുത്ത് കൊല്ലണമെങ്കിൽ എന്താണ് അവൻ്റെ വികാരം? ഈ കുഞ്ഞ് വളർന്നു വന്നാൽ ഇവൻ രാജ്യത്തിന് ഭീഷണിയാന്നുള്ള മനോവൈകല്യമല്ലേ, വികാരമല്ലേ അവനെ ആ രൂപത്തിലേക്ക് പ്രേരിപ്പിക്കുക? പോട്ടെ, പെരുന്നാളിൻ്റെ തലേ ദിവസം ഡ്രസ്സ് എടുക്കാൻ പോയ ജുനീദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തുന്നു. അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള രാജ്യത്ത് സംഘപരിവാറിനെതിരെ എഴുതിയതിൻ്റെ പേരിൽ ഗൗരി ലങ്കേഷിനെ നെഞ്ചു തുളക്കുന്നു. ഈ വാർത്തകളെല്ലാം മീഡിയയിലൂടെ കാണുന്ന മനുഷ്യർ ഇതെന്താണിത് എന്ന് ചിന്തിക്കൂലേ? ആ പകയും ആ വിദ്വേഷവും പല രൂപത്തിലായിട്ട് അവരെ, അവരുടെ ചിന്തയെയും അവരുടെ തോട്ട്സുകളെയൊക്കെ ഈ രൂപത്തിലേക്ക് ചിന്തിപ്പിക്കും. അതിൻ്റെ റിയാക്ഷനാണ് പല രൂപത്തിൽ വരുന്നത്. അതെന്താ വേണം? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ രാജ്യം അതിന് പാകപ്പെടുന്ന പാരസ്പര്യത്തിൽ സന്തോഷത്തോടെ പോകാൻ പറ്റുന്ന രൂപത്തിൽ പാകപ്പെടണം. അതിന് പകരം ഓരോ ദിവസം കഴിയും തോറും ഇന്ത്യയിൽ ജീവിക്കുന്ന മനുഷ്യരെ ഇന്ത്യ വിരുദ്ധരാക്കുന്ന നമ്മുടെ ക്രിക്കറ്റ് കളി എന്ന് പറഞ്ഞാൽ ആലോചിച്ച് നോക്കിയാൽ, ഞാൻ മുസ്ലിയാരാകുന്നതിന് മുമ്പുള്ള കാര്യം പറയാണ്, സത്യം പറയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്രിക്കറ്റ് കളി. ഞാനിപ്പോൾ കാണാറില്ല. ക്രിക്കറ്റ് കളി എന്നൊക്കെ പറഞ്ഞാൽ എൻ്റെ ശരീരമെല്ലാം കൂടെ അങ്ങോട്ട് ചൂ ഈ ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് കളിക്കുമ്പോൾ ശരീരമൊക്കെ അങ്ങോട്ട് ടെൻഷൻ കൊണ്ട് തിളച്ചു മറിയും. ഹക്കാണ് പറയുന്നത്, നിങ്ങൾ വിശ്വസിക്കില്ലെന്ന് എനിക്കറിയില്ല. ഇന്ത്യ ജയിക്കാൻ വേണ്ടി അത്രയും നമ്മൾ ആഗ്രഹിച്ച് നരമ്പെല്ലാം കൂടെ വലിഞ്ഞു മുറുകുന്ന ഒരു ഒരു കാലം ഉണ്ടായിരുന്നു. അത് രണ്ട് രാജ്യങ്ങൾ തമ്മിലാണ് കളിച്ചത്. എൻ്റെ രാജ്യമായ ഇന്ത്യയും അയൽ രാജ്യമായ പാകിസ്ഥാനും തമ്മിലാണ് കളിച്ചത്. പക്ഷെ ഇന്നോ ശ്രീജിത്ത് പണിക്കരെ പോസ്റ്റ് നോക്കിയേ, ഹിന്ദു മുസ്ലിം തമ്മിലാണ് കളിക്കുന്നത്.
കളി തോറ്റു കഴിഞ്ഞാൽ മതപരമായ പോസ്റ്റാണ് വരുന്നത്. ആ രൂപത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ ആക്കി മാറ്റി. അങ്ങനെ ആക്കി മാറ്റാൻ പാടുണ്ടോ? കളി കളിയല്ലേ, അങ്ങനല്ലേ വേണ്ടത്? അതിനെ ഏതെല്ലാം രൂപത്തിൽ വ്യാഖ്യാനിച്ച് പല തലങ്ങളാക്കി മാറ്റി, ഒരു പക്ഷത്ത് മുസ്ലിം, ഒരു പക്ഷത്ത് ഹിന്ദു എന്നുള്ള ആ ലേബിളാക്കി മാറ്റിയില്ലേ? ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, ഒരു സഹോദരന് കിഡ്നി മാറ്റി വെക്കലുമായി ബന്ധപ്പെട്ട് ഒരു ഒരു മണിക്കൂർ കൊണ്ട് ലക്ഷക്കണക്കിന് രൂപ അമ്പല കമ്മിറ്റിയും പള്ളി കമ്മിറ്റിയും കൂടെ സമാഹരിച്ച നാടാണ് നമ്മുടെ കേരളം. അങ്ങനത്തെ ഒരു നാട്ടിൽ എന്തെല്ലാമാണ് എഴുതിവിടുന്നത്? അങ്ങനെ മനുഷ്യരെ പകപോക്കാൻ പറ്റുന്ന രൂപത്തിലേക്കാക്കി മാറ്റുകയാണ്. അല്ല, വെറുതെ ഒന്നും വരുന്നതല്ല. പുൽവാമയിൽ മണിക്കൂറുകളോളമാണ് വെടിമരുന്ന് നിറച്ച വണ്ടി കിടന്നത്. പഹൽഗാം എവിടെയാണ്? ഇന്ത്യയുടെ അതിർത്തി പ്രദേശത്ത് എത്ര കിലോമീറ്റർ ഇപ്പുറം വരണം? ആക്രമിച്ച അക്രമകാരികളെല്ലാം സിമ്പിളായിട്ട് അപ്പുറം കടന്നില്ലേ? ഈ ക്രൈമും കഴിഞ്ഞു. അതുപോലെ നമ്മുടെ ഇവിടെ ഒരു ട്രെയിനിൽ തീവപ്പ് നടന്നല്ലോ. പരിചിതനല്ലാത്ത ഒരാൾ ഒരു നാട്ടിൽ വന്നു കഴിഞ്ഞാൽ അയാൾക്ക് തൻ്റെ കൂട്ടുകാരൻ്റെ വീട് അറിയണമെങ്കിൽ നാലാളൊക്കെ ചോദിക്കാൻ അറിയാൻ പറ്റുമോ? പുറം സംസ്ഥാനത്ത് നിന്ന് വന്ന ഒരാൾ ഇവിടുന്ന് തീ വെച്ചിട്ട് അവൻ കൃത്യമായി അവൻ എവിടെയാണ് ഒളിക്കേണ്ടത്, കേരളത്തിൻ്റെ അതിർത്തിയും കഴിഞ്ഞ് അപ്പുറത്തേക്ക് പോയി. ഇതെല്ലാം നമ്മൾ വിശ്വസിക്കണമെന്നേ. ജോസി ജോസഫിൻ്റെ രണ്ട് പുസ്തകങ്ങളുണ്ട്, അത് വായിച്ചപ്പോൾ എൻ്റെ സംശയങ്ങളൊക്കെ തീർന്നു. ഇതെല്ലാം ഇതിനകത്ത് മനുഷ്യർക്ക് ഭയങ്കര സംശയം വരണം. ഈ സംശയമൊക്കെ മാറ്റേണ്ട ആരെ ആരെ ബാധ്യതയാണ്? ചോദ്യം ചോദിക്കുന്നവർ തീവ്രവാദി ഭീകരവാദിയാക്കിയിട്ടല്ല, ചോദ്യത്തിന് ഉത്തരമാണ് കിട്ടേണ്ടത്. ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. അത് മനസ്സിലായോ? അല്ല, ആരെയും ഏകപക്ഷീയമായി ആക്രമിക്കാനോ പരിഹസിക്കാനോ ഇതൊന്നും ആ തീവ്രവാദികൾ ചെയ്തതല്ല എന്ന് പറയാൻ വേണ്ടി വന്നവരല്ലേ ഞങ്ങൾ. സംശയമുണ്ട്, ആ സംശയത്തെ വ്യക്തവും സുദൃഢവുമായി നിങ്ങൾ അതിന് വിശദീകരണം തരിക. തെറി വിളിച്ചൊന്നും കാര്യമില്ല, അത് നിങ്ങൾക്ക് വിളിച്ചങ്ങനെ ആസ്വദിക്കാന്നുള്ളതല്ലാതെ അതിനകത്ത് കഴമ്പില്ല. ബുദ്ധിയുള്ള ആളുകൾ ചിന്തിക്കൂലേ? ബുദ്ധിയുള്ള ആളുകളൊക്കെ ചിന്തിക്കുമെന്നേ. അതിന് മറുപടി ഉത്തരമാണ് കിട്ടേണ്ടത്. മനുഷ്യർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന കൃത്യമായ ഉത്തരമാണ് നിങ്ങൾ തരേണ്ടത്. ചോദ്യം ചോദിക്കുന്നവനെ അവനെ ഭീകരവാദി തീവ്രവാദിക്ക് നമുക്കൊരു സുഖം കിട്ടും, നമുക്കൊരു തണുപ്പ് കിട്ടും. പക്ഷെ അത് കേൾക്കുന്ന മനുഷ്യരെല്ലാം ഉൾക്കൊള്ളത്തില്ല. ഇതിന് കൃത്യമായ മറുപടിയാണ് തരേണ്ടത്. എങ്ങനെ വന്നു ഇത്രയും സുരക്ഷിതമായ ഒരു രാജ്യത്ത്, എങ്ങനെ ഇവരൊക്കെ കടന്നു വരുന്നു എന്നുള്ള പുറം രാജ്യക്കാർ. തരുന്ന നന്ദി. ഡൽഹിയിൽ ജീവൻ പൊലിഞ്ഞ എല്ലാ സഹോദരങ്ങൾക്കും അശ്രുഗണങ്ങൾ അനുശോചനം അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.